അന്തംകമ്മി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന പുതിയ നാടകം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തുന്നതുകൊണ്ട് 12 വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. ശിവ ശിവ, ഇപ്പോൾ വിവാഹത്തിലും മുഹൂർത്തത്തിലും ജ്യോതിഷത്തിലുമൊക്കെ എന്താ ഒരു പ്രാഗൽഭ്യം ലവന്മാർക്ക്, എന്താണെന്നറിയില്ല, വല്ലാത്ത ഒരു ഇഷ്ടം തോന്നുന്നുണ്ട് ഗുരുവായൂരപ്പനോടും മറ്റു കാര്യങ്ങളോടുമൊക്കെ. നേരത്തെ നിരീശ്വരവാദിയായിരുന്നു. മന്ത്രിമാർ ഗുരുവായൂരിൽ വന്ന് തൊഴുതു കഴിഞ്ഞാൽ വിശദീകരണം ചോദിക്കുന്ന ടീമുകളായിരുന്നു. ഇപ്പോൾ ഗുരുവായൂരപ്പൻ ജ്യോതിഷം എന്തിനു പറയുന്നു, കണിയാനെ കണ്ട് മുഹൂർത്തം കുറിക്കുന്നത് വരെ ഏറ്റെടുത്തിരിക്കുകയാണ് അന്തം കമ്മികൾ. ഉഷ്ണം ഉഷ്ണേന ശാന്തികൃഷ്ണ എന്നാണല്ലോ പുതിയ പഴഞ്ചൊല്ലാണ്, ഈ ആഴ്ച റിലീസായതേ ഉള്ളൂ സുരേഷ് ഗോപിയുടെ വിഷയം വന്നപ്പോൾ. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തും. അതുകൊണ്ട് 12 വിവാഹങ്ങൾ ഗുരുവായൂരിൽ മാറ്റിവെക്കാൻ പറഞ്ഞു എന്നാണ് അന്തം കമ്മികളുടെ പുതിയ ഓരിയിടൽ. ഇതിന് ലവറ്റകൾ ഇറക്കിയിരിക്കുന്ന ഒരു എക്സാമ്പിളുണ്ട്. എന്താണെന്നല്ലേ, മാധ്യമങ്ങളുടെ മണ്ടക്കിട്ട് കയറിയിട്ട് മാധ്യമങ്ങൾ ഇതെന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല? കണ്ടില്ലേ, മാധ്യമങ്ങളെല്ലാം സംഘപരിവാറിന് സപ്പോർട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവറ്റകൾ മാധ്യമങ്ങളെ കടന്നാക്രമിക്കുന്നത്. അതിനിറക്കിയിരിക്കുന്ന എക്സാമ്പിൾ കേട്ടാൽ ചിരിച്ച് ചിരിച്ച് മരിക്കും. നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർക്കൊരു മകളുണ്ടെന്ന് കരുതുക. ആ മകളുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടത്താൻ പോകുന്നുവെന്ന് കരുതുക. പിണറായി വിജയൻ വരുന്നത് കൊണ്ട് അവിടെ 12 വിവാഹം മാറ്റിവെക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ മാധ്യമങ്ങൾ ചാടി ഇറങ്ങില്ലേ? ആ 12 വിവാഹം മാറ്റിവെക്കുന്ന ആൾക്കാരുടെ ദുരിതവും ദുഃഖവും ഒക്കെ അവർ കവർ ചെയ്യില്ലേ എന്നാണ് ഇവറ്റകൾ പറയുന്നത്. നല്ല ബെസ്റ്റ് എക്സാമ്പിൾ. ദൈവമേതാണ്, വിശ്വാസമേതാണ്, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്നൊന്നും അറിയാത്ത ഗോവിന്ദൻ മാഷിൻ്റെ മോളുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടത്താൻ പോണെന്ന്, അതിന് പിണറായി വിജയൻ വരുന്നു എന്നൊക്കെയാണ് ഇവറ്റകൾ അടിച്ചു വരുന്നത്. ലോജിക്കുള്ള വല്ല കാര്യവും പറയടേ അന്തം കമ്മികളെ എന്നുള്ള ട്രോള് ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. പച്ച നുണയാണ് ഇവറ്റകൾ പറയുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. വാ തുറക്കുന്നത് തന്നെ തിന്നാനും കള്ളം പറയാനുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ടോ? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മോദി വരുന്നത് കൊണ്ട് 12 പേരുടെ വിവാഹം മാറ്റി വയ്ക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ടല്ലോ. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നില്ല. മറിച്ച് അന്ന് ഗുരുവായൂരിൽ കൂടുതൽ കല്യാണമാണ് നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്ന ബുധനാഴ്ച ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന വിവാഹങ്ങളുടെ എണ്ണത്തിൽ വർധന എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. വെള്ളിയാഴ്ച രാത്രി വഴിപാട് കൗണ്ടറുകൾ അടയ്ക്കുന്നത് വരെ 76 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയത്. ഇനിയും വിവാഹങ്ങൾ ഷീട്ടാക്കാൻ സാധ്യതയുണ്ട്. രാവിലെ 5 മണി മുതൽ 7 വരെ 23 വിവാഹങ്ങൾ നടക്കും. 7 മുതൽ 9 വരെ 11 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയത്. ഈ സമയത്തിനുള്ളിലാണ് പ്രധാനമന്ത്രിയുടെ വരവ്. നരേന്ദ്രമോദി രാവിലെ 8-ന് ശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തുടർന്ന് 8:45 നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കല്യാണ മണ്ഡപത്തിലെത്തും. 4 മണ്ഡപങ്ങളിൽ ഏറ്റവും മുന്നിലുള്ള മണ്ഡപത്തിലാണ് താലികെട്ട്. മറ്റു 3 മണ്ഡപങ്ങളിലും ഈ സമയം വിവാഹം നടക്കും. പ്രധാനമന്ത്രി ഈ വിവാഹങ്ങൾക്കും സാന്നിധ്യമാകും എന്നാണ് കരുതുന്നത്.
രാവിലെ 9 മുതൽ 10 വരെയുള്ള സമയം 18 വിവാഹങ്ങളാണ് നടക്കുക. പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര ദർശന സമയം ക്ഷേത്രത്തിൽ അത്യാവശ്യം വേണ്ട ജീവനക്കാരെ ഉണ്ടാകും. നാലമ്പലത്തിൽ തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ശ്രീനാഥ് നമ്പൂതിരി, ഓദിക്കൻ, ആവശ്യമുള്ള കീഴ്ശാന്തിക്കാർ, അത്യാവശ്യമുള്ള പരിചാരകന്മാർ എന്നിവരെ ഉണ്ടാകും. ഗണപതി, ഭഗവതി, അയ്യപ്പൻ എന്നീ ഉപദേവ കോവിലുകളിൽ കീഴ്ശാന്തിമാരും ഉണ്ടാകും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി അന്തം കമ്മികളുടെ ഈ കള്ളത്തരത്തിനെതിരെ k surendran ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദൈവത്തിലും ക്ഷേത്രത്തിലുമൊന്നും വിശ്വാസമില്ലാതിരുന്ന സൈബർ കമ്മികൾ 2 ദിവസമായി ക്ഷേത്രാചാരങ്ങളിലും ജാതകത്തിലും മുഹൂർത്തത്തിലും വരെ ഉത്കണ്ഠയുള്ളവരായി മാറിയിരിക്കുന്നു. നരേന്ദ്രമോദി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതാണ് സൈബർ കമ്മികളുടെ പുതിയ വിശ്വാസത്തിന് ഹേതു. മോദി വരുന്നതിനാൽ 12 വിവാഹം മുടങ്ങുമെന്നാണ് പുതിയ ഇടത് നറേറ്റീവ്. ജാതകവും മുഹൂർത്തവും ആചരിക്കാനാവാതെ വിവാഹം മുടങ്ങേണ്ടി വരുന്ന വിശ്വാസികളെ ഓർത്ത് ലെഫ്റ്റ് പ്രൊഫൈലുകൾ പൊഴിക്കുന്ന കണ്ണീർ കൊണ്ട് സോഷ്യൽ മീഡിയ മുഴുവൻ പ്രളയ സമാനമായ അവസ്ഥയായിരിക്കുകയാണ്. എന്നാൽ ഗുരുവായൂരപ്പന് മുമ്പിൽ വിവാഹം കഴിക്കാൻ മുഹൂർത്തമൊന്നും നോക്കാറില്ലെന്ന് അന്തങ്ങൾക്കറിയാതെ പോയി. പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് സമയത്തിൽ മാത്രമേ മാറ്റമുള്ളൂവെന്നും ബുക്ക് ചെയ്ത എല്ലാ വിവാഹങ്ങളും നടക്കുമെന്നും ദേവസ്വം ബോർഡും പോലീസും വ്യക്തമാക്കി. സുരേഷ് ഗോപിക്ക് വിവാഹം മുടക്കിയല്ല, വിവാഹം നടത്തിയാണ് ശീലമെന്ന് മലയാളികൾക്ക് മറ്റാരെക്കാളും നന്നായി അറിയാം. എന്നിട്ടും എന്തിനാണ് കമ്മികളെ ഈ സത്യാനന്തര കാലത്ത് ഇത്തരം നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പാടി നടന്ന് തേയുന്നത്? ഏതായാലും ആചാരങ്ങളെയും ജാതകത്തെയും മുഹൂർത്തത്തെയും പറ്റിയൊക്കെ 2 ദിവസം കൊണ്ട് പഠിച്ചതല്ലേ. ഇനിയെങ്കിലും വിപ്ലവ വായാടിത്തരം നിർത്തി നാരായണനാമം ജപിക്കാൻ നോക്ക്. അങ്ങനെയെങ്കിലും മനസ്സിനൊരു ശാന്തി വരട്ടെ എന്നാണ് k സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.